കമാ യക്റഹു അൻ യുഖ്ദഫ ബിന്നാരി, കത്തിജ്വലിക്കുന്ന തീയിലേക്ക് ഒരാളെ എറിയപ്പെടുന്നത് എത്ര കണ്ടവന് പ്രയാസമാണ്, എത്ര കണ്ടവന് വെറുപ്പാണ്, എത്ര കണ്ടവന് പേടിയാണ്. അതേപോലെ പേടിയും വെറുപ്പും വേണം കുഫർ വരുന്നതിനെ തൊട്ട്. അത് കാഫിറാകി പോകുന്ന പണിയാണോ, കുഫിരിയത്തിന്റെ വാക്കാണോ, കുഫിരിയത്തിന്റെ വേഷമാണോ, കുഫിരിയത്തിന്റെ ചിന്തയാണോ എന്ന് ഏത് കാര്യത്തെ പറ്റി മുഅ്മിനായ മനുഷ്യന് ഒരു പേടി ഉണ്ടാവണം മക്കളെ. ഇന്നത്തെ ലോകത്തങ്ങനല്ല. കാഫിറായാലെന്താ, എന്ത് വേഷം ധരിച്ചാലെന്താ, ഏത് രൂപത്തിൽ ജീവിച്ചാലെന്താ, അങ്ങനെ ചെയ്താലെന്താ, അപ്പോഴേക്ക് കാഫിറായി പോകുകയാണോ, കാഫിറായി പോയാലെന്താ? ഇങ്ങനെ കാഫിറായി പോകുന്നതിനെ കുറിച്ച് മുഅ്മിനിന് നല്ല പേടിയുണ്ടാവണം. എന്താണ് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ കൊടുത്തയച്ച കവറ് മർക്കസിലേക്കുള്ള നമ്മുടെ വിഹിതം നൽകാൻ എല്ലാവർക്കും കവറ് കൊടുത്തയച്ചിട്ടുണ്ട്, സ്വീകരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് കുഫർ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. കുഫറുണ്ടെങ്കിൽ ഒരു പാപങ്ങളും അള്ള പൊറുത്തു തരികയില്ല. അതല്ലാത്ത പാപങ്ങളൊക്കെ അള്ളാഹു തആല പൊറുത്തു തരും. നിങ്ങൾ ഓർത്തു നോക്കൂ. അതേ ഇൻ തജ്തനിബൂ കബായിറ മാ തുൻഹൗനാൻ, വൻദോഷങ്ങളിൽ ഏറ്റവും വലിയ വൻദോഷം അതാണ്. ബഹുമാനപ്പെട്ട അയിമ്മത്ത് മുജ്തഹിദീങ്ങള് വ്യക്തമായി പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലും വൻദോഷങ്ങൾ ചെറുദോഷങ്ങൾ പ്രയോഗങ്ങൾ കാണുന്നുണ്ട്. വൻദോഷങ്ങൾ എന്ന് പറയുന്നത് അല്ലാഹു തആല പ്രത്യേകം താക്കീത് ചെയ്തു പറഞ്ഞ തെറ്റുകളാണ്. അത്തരം തെറ്റുകൾ ജീവിതത്തിൽ സംഭവിച്ചാൽ ആ തെറ്റുകൾ അല്ലാഹു തൗബ കൂടാതെ പൊറുത്തു തരില്ല. അതേ സമയത്ത് നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും തറാവീഹ് കൊണ്ടും ഇതുപോലെ മഗ്ഫിറത്തിന്റെ പത്തിലും ഇതുപോലെ വുളൂ കൊണ്ടും മറ്റുള്ള ഇബാദത്തുകളെ കൊണ്ടും ഹജ്ജ് കൊണ്ടും ഉംറ കൊണ്ടുമൊക്കെ അല്ലാഹു തആല പൊറുത്തു തരുന്ന ദോഷങ്ങള് അത് ചെറുദോഷങ്ങളാ, വൻദോഷങ്ങളല്ല. വൻദോഷങ്ങൾ പൊറുക്കണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് തൗബ ചെയ്യണം. കൃത്യമായിട്ട് തൗബ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഇങ്ങനെ ചൊല്ലലല്ല, അത് പറയലല്ല, നമ്മുടെ ഹൃദയത്തിൽ അങ്ങേയറ്റത്തെ ഖേദം ഉണ്ടാവലാണ്. ഒരു തെറ്റ് ചെയ്തു പോയതിന്റെ പേരിൽ എന്റെ റബ്ബിനോട് ചെയ്തല്ലോ എന്ന് ശരിക്കും ഖേദം ഹൃദയത്തിലുണ്ട്.